ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ ലിങ്ക് സെന്റർ ലോക പാലിയേറ്റീവ് ദിനാചരണം കാരുണ്യ സംഗമമായി സംഘടിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്യാൻസർ പോലുള്ള മാറാരോഗങ്ങൾ അല്ലെങ്കിൽ പ്രായാധിക്യത്താൽ കിടപ്പ് രോഗികളായവർ അല്ലെങ്കിൽ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് കിടപ്പിലായവർ എന്നിവർക്ക് ആവശ്യമായ പരിചരണം വീടുകളിലെത്തി നൽകുന്ന ചുമതലയാണ് അല്ലെങ്കിൽ ആ ദൗത്യമാണ് എറിയാട് സെൻറ്റർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനായി വിദഗ്ധരായ പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള നേഴ്സുമാരും വളണ്ടിയർമാരും ഡോക്ടർമാരുമുണ്ട്. അതിന് ഞങ്ങൾക്ക് മൂന്ന് വാഹനങ്ങളുണ്ട്. ഞങ്ങൾ എന്നുള്ളൊരു പദം ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ശൈലിയായിട്ടാണ്. നമ്മളാണ് ഈ സെൻറ്റർ നടത്തുന്നത്. നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വരുമാന സ്രോതസ്സ്.
അഴീക്കോട് പുത്തൻപള്ളി ജംഗ്ഷനിൽ നടന്ന സംഗമത്തിൽ സെന്റർ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. E V Rameshan, C S Thilakan, P A Karunakaran, P K Abdul Rahim, alert president P H Abdul Rahim, secretary C A Rasheed, Kareem Venattu, A G Sugunan, K S Seenath, Gopi, Laila Xavier, Ashraf Poovathinkal, Liyakath, Shahida Kareem, P V John, K M Sadath എന്നിവർ സംസാരിച്ചു.